റൂറൽ SP ആയിട്ട് വരുമ്പോൾ എന്നെ ഇവിടെ വനിതാ കമ്മീഷനിൽ പോസ്റ്റ് ചെയ്യുന്നത്. വനിതാ കമ്മീഷൻ ഡയറക്ടർ, DIG director വനിതാ കമ്മീഷൻ.
ഓ, അവിടുന്നാണ് വനിതാ ഉം, ഉം, ഉം.
അവിടെ 2.5 കൊല്ലം കഴിയുമ്പോഴാണ് എന്നെ ഉമ്മൻചാണ്ടി സാറ് ഇവിടെ കണ്ണൂർ DIG ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഉമ്മൻചാണ്ടി സാറ് പോസ്റ്റ് ചെയ്യുമ്പോൾ അവിടുത്തെ നേതാക്കളെ അറിഞ്ഞിട്ടില്ല. അവിടുത്തെ കോൺഗ്രസ് MLA-മാർക്ക് പോലും അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
പക്ഷെ എന്നെ അവിടെ പോസ്റ്റ് ചെയ്ത് ഞാൻ ജോയിൻ ചെയ്ത്.
ഉം, ഉം.
പക്ഷെ അവിടെ DIG ആയിട്ട് കണ്ണൂർ റേഞ്ച് അല്ലെങ്കിൽ IG ആയിട്ട് കണ്ണൂർ റേഞ്ചിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ 24 അവേഴ്സ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം, ഉം.
നമ്മൾ ഒരു ബ്രാൻഡ് അംബാസഡർ ആവരുത്.
ഉം, ഉം.
CPM party superintendent police ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടി DIG ആയിട്ട് പോസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ വൺ സൈഡ് ആയാൽ തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ട് പോകാൻ ഒക്കില്ല. Should be some amount of fairness in our dealings. അവരും കൂടെ ഒന്ന് ചെറുതായിട്ട് ഫീൽ ചെയ്യണം, ഇങ്ങനെ അത് പൊളിറ്റിക്കൽ അല്ല,
ഉം, ഉം, ഉം.
ഒരു പരിധി വരെ പൊളിറ്റിക്കൽ അല്ല എന്നുള്ളത് അവർക്ക് മനസ്സിലാവും.
ഉം, ഉം.
ചില സംഗതികൾ നമ്മൾ റൂളിംഗ് ഗവൺമെൻറ് കുറിച്ച് ചെയ്യും, നമ്മൾ ചെയ്തു കൊടുക്കും. റീസണബിൾ ആയിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് കാണും. അതില്ലാതെ നമുക്ക് ഒരു ജില്ലയിൽ ഇരിക്കാൻ ഒക്കില്ല, റേഞ്ചിൽ ഇരിക്കാൻ ഒക്കില്ല.
ഉം,
അത് നാച്ചുറാണ്. അത് ഏത് SP ആയാലും ഏത് DIG ആയാലും ശരി, ഏത് IG ആയാലും ശരി, DGP ആയാലും ശരി, റൂളിംഗ് പാർട്ടി ഒരു ചെറിയ ഒരു സപ്പോർട്ട് കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല.
പക്ഷെ മേജർ ഇഷ്യൂവിൽ കഴിയുന്നത് നമ്മൾ ഒരു ഇമ്പാർഷ്യാലിറ്റി, ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണം നമ്മൾ, കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടി സാറ് പിന്നെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ CPM വന്നതുകൊണ്ട് എന്നെ പിടിച്ച് കണ്ണൂർ IG ആക്കൂലല്ലോ.
അത് VSന്റെ കാലത്താണ് സാറ് കണ്ണൂർ കോടിയേരി
അതെ. അന്ന് പാർട്ടി കോടിയേരി സാറ് എൻ്റെ അടുത്ത് ചോദിച്ച് കണ്ണൂർ IG ആയിട്ട് നിങ്ങളാക്കാൻ പോണം. അപ്പം തലശ്ശേരി കേസിലൊക്കെ ഞാൻ സ്ട്രോങ് ആയിട്ട് ആക്ഷൻ എടുത്തിട്ടുള്ളതാണ്. തലശ്ശേരിയിലൊക്കെ അവിടെ ഉമ്മൻചാണ്ടി മറ്റേ കോടിയേരി സാറൊക്കെ അവിടെ ലാൻഡ് ഓണേഴ്സ് പ്രശ്നം 500, 2000, 3000 ആൾക്കാർ തലശ്ശേരി പോലീസ് സ്റ്റേഷൻ വളഞ്ഞ് അവിടെ മുദ്രാവാക്യം വിളിച്ച് പിക്കറ്റ് ചെയ്ത് അത് വളരെ നമ്മൾ ടാക്ട്ഫുള്ളായിട്ട് കൈകാര്യം ചെയ്ത്. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് സംഗതികൾ കൈകാര്യം ചെയ്യും. പിന്നെ നമ്മൾ 100% ഭരണകക്ഷിയുടെ ഏജന്റാണെന്നുള്ള സംഗതികൾ നമ്മൾ അങ്ങനെ നമ്മൾ പരസ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല, ഒരു ഫീലിംഗ് വരാൻ പാടില്ല. ആവശ്യത്തിന് ചിലപ്പോൾ നമ്മൾ എതിർകക്ഷികളുടെ ചില ജെന്യൂൻ കേസുകൾ ചെയ്തു കൊടുക്കും. അങ്ങനെ ഒരു ചെറിയ ഒരു ലേസൺ വേണം. ലേസൺ അതിപ്പം ഏത് പാർട്ടിയായാലും ശരി, ഒരു ചെറിയ ലേസൺ വേണം. അതിപ്പം ഞാൻ തുറന്നു പറയുന്നത് പലരും ഇത് പറയില്ല. ഞാനിപ്പം കോൺഗ്രസ് പാർട്ടി മുഖ്യമന്ത്രി ഉള്ളപ്പോഴും ഞാൻ കോൺഗ്രസ്സുകാരുമായിട്ട് മറ്റേ CPM-കാരുമായിട്ട് ഒരു ലൈസൺ വെച്ചിരുന്നു. അപ്പോൾ അവർ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. അതുപോലെ കോടിയേരി സാർ ഹോം മിനിസ്റ്റർ ഉള്ളപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ ചില സംഗതികളൊക്കെ പറയും, അതിനും ഒരു ചെറിയ ലൈസൻസ് ചെയ്തു കൊടുക്കും, അവർക്കും ചെറിയ സപ്പോർട്ട് കൊടുക്കും. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് രണ്ടു കൂട്ടരും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. വലിയ മേജറായിട്ടുള്ള സംഗതികൾ പൊളിറ്റിക്കലി 100% കേസുകൾ മിക്കവാറും നമ്മൾ ഒരു ന്യൂട്രൽ അടിച്ച് പോകുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഔട്ട് ആൻഡ് 100% പാർഷ്യലാണെന്നുള്ളൊരു ഫീലിംഗ് കൊണ്ടുവന്നില്ലെങ്കിൽ നമുക്ക് ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യാൻ ഒക്കില്ല. ഞാൻ ഇവിടെ ഉമ്മൻചാണ്ടി സാറ് ഉള്ളപ്പോൾ തന്നെ, കണ്ണൂർ DIG ഉള്ളപ്പോൾ തന്നെ കണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ അവിടെ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു പ്രതി ബാത്റൂമിൽ സൂയിസൈഡ് ചെയ്ത്. ഇപ്പം ഞാൻ രാവിലെ നടക്കാൻ നേരത്ത് 7:30 8 മണിയായപ്പോൾ നടക്കാൻ നേരത്ത് കറങ്ങി വന്നപ്പോൾ SP എന്ന് വിളിക്കുന്നു, സാറേ, ഈ പ്രകാശ് MLA CPMന്റെ MLA ആണ്, അവരുടെ കക്ഷികളും പോലീസ് സ്റ്റേഷനിൽ മുമ്പ് കൂടി വളഞ്ഞിരിക്കുകയാണ്. എന്താ ചോദിച്ചു? അത് നമ്മൾ ഇന്നലെ മേഞ്ഞാന്ന് പിടിച്ചുകൊണ്ടുവന്ന ഒരു പ്രതി അവിടെ മറ്റേ ബാത്റൂമിൽ തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ട്. അത് മിക്കവാറും പോലീസ് അടിച്ച് കൊന്നതായിരിക്കും എന്നാണ് അവരുടെ, അതുകൊണ്ടാണ് സമരം. അവർ പിക്കറ്റ് ചെയ്യാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞ് ഞാൻ നേരെ യൂണിഫോമൊക്കെ ഇട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ഞാൻ പറഞ്ഞ്, ശരി നമുക്ക് നോക്കാം, ഞാൻ വരുമ്പോൾ സല്യൂട്ട് കറക്റ്റായിരിക്കണം എന്ന് പറഞ്ഞു. DIG പോയ ഉടനെ ഗൺ സല്യൂട്ടൊക്കെ ആയി, ഇവരുടെ അറ്റൻഷനൊക്കെ മാറി. അകത്ത് കയറി ഞാൻ SP വിളിച്ച് DSP വിളിച്ച് സംസാരിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഇതൊരു ജെന്യൂൻ കേസ് ഓഫ് സൂയിസൈഡാണ് മനസ്സിലായി. കാര്യം ഈ പ്രതി കർണാടകയിലും കേരളത്തിലും 26 27 കേസുകളുടെ പ്രതിയാണ്. അയാൾ ഒരു 4 ദിവസം മുമ്പാണ് പോലീസ് വാനെ മറിച്ചിട്ടിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരു കേസാണ്. അയാളുടെ കയ്യിൽ നിന്ന് സിറിഞ്ചും ഡ്രഗ്സും ഒക്കെ ഞാൻ സീസ് ചെയ്തു. അപ്പോൾ ഇയാൾ സ്ഥിരം ഈ ഡ്രഗ് എടുക്കുന്ന ആളാണ്. അപ്പോൾ ഒരു 4-2-3 ദിവസം ഡ്രഗ് കിട്ടാത്തതുകൊണ്ട് ഒരു വെപ്രാളവും അവന് സഹിക്കാൻ പറ്റില്ല.
വരുമ്പോഴത്തേക്കും.
ആ പെയിനും ആ മെന്റൽ ട്രോമ കൊണ്ട് അയാൾ തന്നെ ബാത്റൂമിൽ കയറി സൂയിസൈഡ് തന്നെ. നമ്മുടെ കയ്യിൽ ഒന്നില്ല. അതൊരു ക്ലിയർ കേസ് ഓഫ് സൂയിസൈഡ്. അപ്പോൾ ഒരു പത്രക്കാരെല്ലാം വന്ന് എന്റെ ചോദിച്ചു, സാർ എന്താ പറയുന്നത്, DIG എന്താ പറയുന്നത്? ഞാൻ പറയാം, ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനില്ല. ഇയാളൊരു ഡ്രഗ് അഡിക്റ്റാണ്, 35 36 കേസിൽ പ്രതിയാണ്. അവിടെ അയാളുടെ കയ്യിലിരുന്ന സിറിഞ്ചും മറ്റേ ഡ്രഗ്സ് എല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. He's habitual addict to the drugs. അപ്പോൾ ഒരു നേരം എടുത്തില്ലെങ്കിൽ അയാൾക്ക് മറ്റേ ഡെലീറിയം വരും, ഇരിക്കാൻ ഒക്കില്ല, കൈ ഷേക്ക് ചെയ്യും, മൈൻഡ് പോവും, വയലൻസിൽ പോവും. അപ്പോൾ അയാളെ തന്നെ അയാൾ ടോർച്ചർ ചെയ്യാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും. അങ്ങനെ 3 ദിവസം ഈ ഡ്രഗ് എടുക്കാത്തതുകൊണ്ട് അവൻ വിചാരിച്ച് ഇനി ജീവിച്ചിട്ട് കാര്യമില്ലെന്ന് പറയും. ബാത്റൂമിൽ അവൻ ചെയ്ത് എനിക്ക് സീൻ എല്ലാവരും കാണിക്കാൻ പറഞ്ഞു. അപ്പം DIG എന്താ പറയുന്നത്? ഞാൻ പറയും, it's a clear case of suicide. ഉറപ്പാണല്ലോ, ഉറപ്പ്. എല്ലാവരും പോയി.